യുക്രൈനായുള്ള എല്ലാ സൈനിക സഹായങ്ങളും നിർത്തിവെക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് യു എസ് ഭരണകൂടം. കഴിഞ്ഞ ദിവസം ukrain പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി നടന്ന കൂടിക്കാഴ്ച വാക്കുതർക്കത്തിൽ കലാശിച്ചതിന് പിന്നാലെയാണ് പുതിയ തീരുമാനം. അത്യപൂർവ ധാതുസമ്പത്തിൽ ഒരു പങ്കിന്റെ അവകാശം യു എസിന് നൽകുന്നതിനുള്ള കരാറിൽ ഒപ്പിടാതെയാണ് സെലൻസ്കി മടങ്ങിയത്. യൂറോപ്യൻ ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി യു കെയിലെത്തിയ സെലൻസ്കിക്ക് വലിയ വരവേൽപ്പാണ് നേതാക്കൾ നൽകിയത്. ഇതും യു എസിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്.
In this cabinet, and not only in this cabinet.
You haven't been alone. You haven't been alone. We gave you, through this stupid president, three hundred.
I, I said thank
യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറാകുന്നതുവരെ യുക്രൈനുള്ള സൈനിക സഹായം നിർത്തിവെക്കുമെന്നാണ് ട്രംപ് അറിയിച്ചിരിക്കുന്നത്. നിലവിൽ യുക്രൈന് കൈമാറാനായി പോളണ്ടിലും മറ്റും എത്തിച്ച സൈനിക ഉപകരണങ്ങളുടെ വിതരണം താൽക്കാലികമായി നിർത്തിവെക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സമാധാനത്തിന് വേണ്ടിയാണ് യു എസ് പ്രസിഡന്റ് നിലകൊള്ളുന്നതെന്നും ആ ലക്ഷ്യത്തിൽ യു എസിന്റെ പങ്കാളികളും ചേരണമെന്നാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹമെന്നും വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ജോ ബൈഡൻ സർക്കാർ യുക്രൈന് അറുപത്തി അഞ്ച് ബില്യൺ ഡോളർ സൈനിക സഹായമാണ് വാഗ്ദാനം ചെയ്തിരുന്നത്. ട്രംപ് വന്നതോടെ പുതിയ സഹായങ്ങളൊന്നും വാഗ്ദാനം ചെയ്തിരുന്നുമില്ല. അതേസമയം യു എസ് തീരുമാനത്തിൽ സെലൻസ്കിയുടെ ഓഫീസ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. റഷ്യക്കെതിരെ പ്രതിരോധം തീർക്കാനുള്ള പിന്തുണയും യുദ്ധാനന്തരമുള്ള സുരക്ഷാ ഉറപ്പും നൽകണമെന്ന സെലൻസ്കിയുടെ അഭ്യർത്ഥനയാണ് ട്രംപിനെ പ്രകോപിപ്പിച്ചത്. സമാധാന കരാർ ഉണ്ടാക്കാൻ സന്നദ്ധമായാൽ മടങ്ങി വരുമെന്ന് പറഞ്ഞാണ് സെലൻസ്കിയെ വൈറ്റ് ഹൗസിൽ നിന്ന് അപമാനിച്ചു വിട്ടത്. പിന്നാലെ ഇരു നേതാക്കളും ചേർന്ന് നടത്താനിരുന്ന പത്രസമ്മേളനം റദ്ദാക്കിയിരുന്നു. റഷ്യക്കെതിരെയുള്ള യുദ്ധത്തിൽ യുക്രൈന് സൈനികമായി കൂടുതൽ സഹായം നൽകുന്നത് യു എസ് ആയിരുന്നു. ഈ സഹായം നിലക്കുന്നത് യുക്രൈന് വലിയ തിരിച്ചടിയാകും നൽകുക. ട്രംപ് അധികാരത്തിലെത്തിയതിനു പിന്നാലെ യുക്രൈനോട് അകലുകയും റഷ്യയോട് അടുക്കുകയും ചെയ്യുന്ന നിലപാടാണ് യു എസിന്. യൂറോപ്യൻ രാജ്യങ്ങൾ യുക്രൈനൊപ്പം നിൽക്കുമ്പോഴും അവർക്ക് സൈനികമായി സഹായിക്കുന്നതിന് പരിമിതികളുണ്ട്. സെലൻസ്കിയെ ഏകാധിപതി എന്നാണ് ട്രംപ് വിളിച്ചിരുന്നത്. അതേസമയം കാനഡക്കും മെക്സിക്കോയ്ക്കുമെതിരെ യു എസ് ചുമത്തിയ താരിഫുകൾ ഇന്ന് പ്രാബല്യത്തിൽ വരും. തീരുമാനത്തിൽ മാറ്റമില്ലെന്നും നേരത്തെ തീരുമാനിച്ച പോലെ താരിഫുകൾ മാർച്ച് നാലിന് തന്നെ പ്രാബല്യത്തിൽ വരുമെന്നും ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്.